മയ്യനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു ലീഡർ കെ കരുണാകരൻ ഭവൻ എന്നാണ് കോൺഗ്രസ് ഭവന് നാമകരണം ചെയ്തത് ഡി സി സി പ്രസിഡന്റ് പി രാജേന്ദ്രം ഭക്ഷ്യസാധനങ്ങളുടെ ഇപ്പോഴത്തെ വെച്ചിട്ട് അങ്ങോട്ട് വാങ്ങാൻ കഴിയാത്ത വരുമ്പോൾ അവരെ സഹായിക്കാൻ സർക്കാരുകൾ എൽ ഡി എഫ് സർക്കാർ ഈ സർക്കാരല്ല ഏർപ്പെടുത്തിയത് പഴയകാല സർക്കാരുകൾ ഏർപ്പെടുത്തിയ സബ്സിഡൈസ് ചെയ്ത് അതിൽ വരുന്ന കുറവ് മറ്റേ ഡിപ്പാർട്ട്മെന്റുകൾക്ക് സർക്കാർ നൽകിക്കൊണ്ട് ജനങ്ങളുടെ കൈകളിൽ വില കുറഞ്ഞ് സാധനം എത്തണം അവിടെ പതിമൂന്ന് സാധനങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത് മയ്യനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് അജിത്തിന്റെ അധ്യക്ഷതയിലാണ് കോൺഗ്രസ് ഭവന്റെ ഉദ്ഘാടനം നടന്നത് ഡിസിസി വൈസ് പ്രസിഡന്റ് എസ് വിപിനചന്ദ്രൻ കെ പി സി സി അച്ചടക്ക സമിതി അംഗം എൻ എഴകേശൻ ഇരവപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം നാസർ ഡി സി സി സെക്രട്ടറി അഡ്വക്കേറ്റ് ആനന്ദ് ബ്രഹ്മാനന്ദ മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ആർ എസ് അബിൻ ദേശീയ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കൊല്ലം ജില്ലാ സെക്രട്ടറി റാഫേൽ കുര്യൻ തുടങ്ങിയവർ സംസാരിച്ചു ൊക്കെ വരാനായിട്ട് ഇവിടെ പറ്റും അതുകൊണ്ട് പരിപാടികളൊക്കെ വിളിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ആയാലും അവർ പോഷക സംഘടനയായാലും അവരുടെ കോൺഗ്രസിന്റെ ആയാലും എല്ലാ പേരും ഏതെങ്കിലും പരിപാടി ഇവിടെ ഇട്ടാൽ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കുക എത്തിച്ചേരുക ആ സമയത്ത് തന്നെ പരിപാടി നടത്തുക ഇന്ന് തന്നെ നമ്മുടെ ജില്ലാ നമ്മുടെ ക്ഷണമൊക്കെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ പ്രസിഡന്റ് ഇവിടെ എത്തിയത് കൃത്യമായ സമയത്താണ് കൃത്യമായ പരിപാടി ഇവിടെ നടത്തി അതുപോലെ അവണെങ്കിൽ ഇനിയുള്ള കാര്യങ്ങളിൽ ഏതു പരിപാടി നടത്തുമ്പോഴും ഇട്ട് ഇടയ്ക്കാതെ നാലു മണി എന്ന് പറഞ്ഞാൽ ആറു മണിയാക്കാതെ നാലു മണി എന്ന് പറഞ്ഞാൽ നാലരയ്ക്കകത്തെങ്കിലും പരിപാടി നടത്തുക ന്യൂസ് ബീറോ കുട്ടിയാം